Hello dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി 6 മാസം കൊണ്ട് SSLC +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ ഇപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന എല്ലാ കുട്ടികളുടെയും മനസ്സിൽ ഒരൊറ്റ വിചാരം ഉണ്ടാവുള്ളൂ, ഏത് +2 എടുക്കണം, എത്ര നല്ല രീതിയിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള +2 ഏതാണ്. കാരണം നമുക്ക് മുമ്പിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. science എടുക്കണോ, അല്ലെങ്കിൽ commerce എടുക്കണോ, humanities എടുക്കണോ, ഇങ്ങനെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ. പിന്നെ നിങ്ങളുടെ അമ്മയും അച്ഛനും പെങ്ങന്മാരും അതുപോലെ തന്നെ വീടിനടുത്തുള്ളവരും അറിയുന്ന ആളുകളും ഒക്കെ ഇങ്ങനെ നിങ്ങളെടുത്ത് ഇങ്ങനെ കമ്പൽ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ science എടുക്ക്, commerce എടുക്ക്, humanities എടുക്ക്, humanities എടുത്താൽ അതാവാം, commerce എടുത്താൽ ഇതാവാം. അപ്പൊ നിങ്ങൾക്ക് ആകെ ടോട്ടൽ കൺഫ്യൂഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഏത് എടുക്കണമെന്നുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് commerce എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ജോലി സാധ്യതകളാണ്, അതുപോലെ ഈ commerce എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡിഗ്രി കോഴ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ കംപ്ലീറ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഏതൊക്കെയാ കോഴ്സുകൾ എന്നുള്ളത് നോക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇതിന്റെ ഒരു വൈഡ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് ജസ്റ്റ് മിസ് ഒന്ന് പറഞ്ഞുതരാം. ഇത്രയൊന്ന് ആലോചിച്ച് വെക്കുക. നിങ്ങൾ അക്കൗണ്ടൻസി, അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ്, മാനേജ്മെന്റ്, ലോ, അതുപോലെ ഫിനാൻസ്, എക്കണോമിക്സ്, ഈ ഒരു ഏരിയയിലായിരിക്കും commerce എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. സോ ഈ ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, accountancy, business studies, management, law, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നതൊക്കെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. മിക്കതും അങ്ങനെയുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഈ ഒരു ടോപ്പിക്കുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ യെസ് ഞാനൊരു എന്റർപ്രണർ ആവും എന്നൊക്കെ, ഭാവിയിൽ ഞാൻ അങ്ങനെ ആവും, ബിസിനസ് ചെയ്യും എന്നുള്ള രീതിക്കൊക്കെ വലിയ മോട്ടിവേഷൻ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു commerce എന്ന് പറയുന്ന +2 വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയാസ് ഒക്കെ കേട്ടിട്ട് അതിലേക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ commerce ചൂസ് ചെയ്യുക എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണ്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ commerce എടുത്തതിന് ശേഷം, ഏത് പ്രൊഫഷണൽ ഡിഗ്രി എടുത്തതിന് ശേഷം നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്ന ആ ഒരു പോസ്റ്റ് അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് അക്കൗണ്ടന്റ് ആണ്. അക്കൗണ്ടന്റ് എന്ന് പറയുമ്പം അക്കൗണ്ടന്റ്, ഓഡിറ്റർ, അതുപോലെ തന്നെ ബാങ്കിങ് പ്രൊഫഷണൽ ആവാൻ വേണ്ടി പറ്റും, ബിസിനസ് അനലിസ്റ്റ് ആവാൻ വേണ്ടി പറ്റും, ഓൺട്രപ്രണർ ആവാൻ പറ്റും, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ ആവാൻ നിങ്ങൾക്ക് പറ്റും, ടാക്സ് കൺസൾട്ടന്റ് ആവാൻ വേണ്ടി പറ്റും, ഫിനാൻസ് മാനേജർ ആവാൻ വേണ്ടി പറ്റും, മാർക്കറ്റിംഗ് സെയിൽസ് എക്സിക്യൂട്ടീവ് ആവാൻ വേണ്ടി പറ്റും, അതുപോലെ തന്നെ stock market, investment advertiser, teacher, lecturer ഒക്കെ ആവാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. അപ്പൊ ഇതിൽ ഇപ്പൊ science ആണെങ്കിലും humanities ആണെങ്കിലും commerce ആണെങ്കിലും നിങ്ങൾക്ക് കോമൺ ആയിട്ട് ആവാൻ പറ്റുന്ന ഒരു പ്രൊഫഷൻ ആണ് എന്ത്, ടീച്ചർ അല്ലെ ലെക്ചറർ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ അത് കഴിഞ്ഞ് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി എടുക്കുക, പിന്നെ ഒരു PG എടുക്കുക, പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്താ പറയുക നെറ്റ് എഴുതി PhD എഴുതി അങ്ങനെ ഒരു കോളേജ് ലെക്ചറേഴ്സ് ഒക്കെ ആയി മാറാൻ വേണ്ടി പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ടീച്ചർ ആവണം, ഒരു സ്കൂൾ ലെവലിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, ഡിഗ്രി കഴിഞ്ഞാൽ BEd എടുക്കണം, BEd കഴിഞ്ഞാൽ സെറ്റ് എഴുതണം. ഇങ്ങനെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടീച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷനിലേക്ക് പോകാൻ വേണ്ടി പറ്റും. ഇനി ഇതുപോലെ തന്നെ അക്കൗണ്ടന്റ് ആവാനും ബാങ്കിങ് പ്രൊഫഷണൽ ആവാനും ഒക്കെ നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇത് ജസ്റ്റ് മിസ് ഇപ്പോൾ ഒരു പോസ്റ്റുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഏതൊക്കെ പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് മിസ് ഇപ്പോൾ ജസ്റ്റ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു commerce കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഡിഗ്രികൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. കാരണം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു +2 എടുത്തതിന് ശേഷം സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഒരുപാടുണ്ട്. ചിലപ്പോൾ ആവിയേഷൻ അല്ലെങ്കിൽ ഈ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, അല്ലെങ്കിൽ ഒരുപാട് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, IT related ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ അതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസിലേക്ക് നിങ്ങൾ പോവുക, അതായത് ഒരു ഷോർട്ട് ടേം സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് നിങ്ങൾ +2 കഴിഞ്ഞതിന് ശേഷം, പ്രത്യേകിച്ച് commerce എന്ന് പറയുന്നൊരു സ്ട്രീമിൽ നിങ്ങൾ +2 ചെയ്തിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് പോകുന്നതിലും ബെറ്റർ നിങ്ങൾ എന്താണ് ഒരു ഡിഗ്രി എടുക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനിപ്പോൾ സർട്ടിഫിക്കറ്റ് കോഴ്സ് നിങ്ങൾക്ക് അത്രയും അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ അത് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ഡിഗ്രി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഡിഗ്രി എന്ന് പറയുന്നതാണ് എല്ലാവരുടെയും ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് കാണുന്നത്. അപ്പം ഡിഗ്രി ഇല്ലാതെ നിങ്ങളൊരു പ്രൊഫഷനിലേക്ക് കടക്കും, പ്രൊഫഷണൽ കോഴ്സിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊരു ക്വാളിഫിക്കേഷൻ ഒക്കെ ഒരുപാട് കുറവുകളുള്ളതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. സോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് നിങ്ങൾ ഡിഗ്രി ചൂസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ഡിഗ്രി ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് നിങ്ങളെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പം ഈ commerce എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഡിഗ്രി കൂടെ നിങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു commerce എന്ന് പറയുന്ന സ്ട്രീം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ ഏതൊക്കെ ഡിഗ്രികൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളത്. ഇതാ BCom വരുന്നുണ്ട്, ബാച്ചിലർ ഓഫ് commerce. അതുപോലെ തന്നെ BCom honours എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യേകത എന്താണ്? ഹോണേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് സ്പെഷ്യലൈസേഷൻ ചെയ്യാൻ പറ്റും. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിലോ എക്കണോമിക്സിലോ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പെഷ്യലൈസേഷൻ ചെയ്യാൻ പറ്റും. അതൊരു പോസ്റ്റ് ഗ്രാജുവേഷന്റെ ഒരു ക്വാളിഫിക്കേഷൻ തന്നെ നിങ്ങൾക്ക് തരുകയും ചെയ്യും. സോ BCom ഹോണേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ ബാച്ചിലേഴ്സും ഉണ്ട്. അപ്പൊ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ BBA, BMS, അതുപോലെ തന്നെ BBM. അപ്പൊ ഇത് മൂന്നും എന്താണ് പറയാ, ഈ ബിസിനസ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഡിഗ്രികളാണ്. അതുപോലെ തന്നെ CA, chartered അക്കൗണ്ടന്റിന്റെ സാലറിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലെ? അത്രയും ഹൈ പേയിങ് ആയിട്ടുള്ള പോസ്റ്റാണ് CA എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ CS company secretary എന്നുള്ള പോസ്റ്റാണ് വരുന്നത്. പോസ്റ്റ് ആയിരിക്കും ആ ഒരു ഡിഗ്രി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വരുന്നത്. അപ്പം അതുപോലെ തന്നെ CMA എന്ന് പറഞ്ഞിട്ടുള്ള കോസ്റ്റ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിഗ്രി. അതുപോലെ തന്നെ LLB നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഒരു ഡിഗ്രി ആഫ്റ്റർ ഗ്രാജുവേഷൻ മാത്രമേ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റൂ. അത് ജസ്റ്റ് ഏതെങ്കിലും ഒരു BA എടുത്തിട്ടും നിങ്ങൾക്ക് LLB എടുക്കണമെങ്കിൽ അങ്ങനെ പോവാം. അത് നിങ്ങൾക്ക് humanities എടുത്താലും commerce എടുത്താലും കോമൺ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് LLB എന്ന് പറയുന്ന സ്ട്രീമിലേക്ക് പോവുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ BCA എന്ന് പറയുമ്പം ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് നിങ്ങളൊരു IT പ്രൊഫഷണലായിട്ട് മാറണം എന്നൊക്കെ ഒരു ആഗ്രഹം നിങ്ങളെ ഉള്ളിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു ഡിഗ്രി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെടുത്താൽ മതി, BCA എടുത്താൽ മതി. പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ എന്താ പറയുക, IT related ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിൽ പഠിക്കുന്നുണ്ടാവും. സോ അതിലെന്തൊക്കെ കണ്ടന്റുകളാണ് എന്നുള്ളതല്ല നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണ് commerce എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഡിഗ്രികളെ കുറിച്ചിട്ടാണ് അല്ലെ. അത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. സോ ഇത്രയുമാണ് നിങ്ങൾക്ക് commerce എടുത്താൽ ചെയ്യാൻ പറ്റുന്ന ഡിഗ്രികൾ. ഇത് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ commerce എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അപ്പൊ അതുപോലെ തന്നെ commerce എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിഗ്രീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പോസ്റ്റുകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതും നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു ബേസിൽ നിങ്ങളുടെ ഒരു ഇഷ്ടം കണക്കിലെടുത്ത് മാത്രം നിങ്ങൾ ഈ ഒരു +2 സ്ട്രീം തിരഞ്ഞെടുക്കുക. commerce നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും ഒരു താല്പര്യം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, commerce തിരഞ്ഞെടുത്താൽ മതി. ഇനി ഈ commerce നിങ്ങൾ +2 commerce ചെയ്യുന്ന സ്റ്റുഡൻസിന് ഇപ്പൊ നോർമൽ commerce ബാച്ചിലേക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് NIOSൽ അഡ്മിഷൻ എടുക്കാം. NIOSൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം കൊണ്ട് നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള ഇന്ത്യയിലെ എവിടെയും ഏത് കോഴ്സും എടുത്ത് ചെയ്യാൻ പറ്റുന്ന വാലിഡ് ആയിട്ടുള്ള ഒരു +2 തന്നെയാണ് കിട്ടുക. അപ്പൊ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ചോയ്സ് അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് നോർമലായിട്ട് സ്റ്റേറ്റോ CBSEയോ സിലബസിന്റെ കീഴിൽ ചെയ്യണോ അല്ലെങ്കിൽ NIOS ചെയ്യണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. സോ നിങ്ങൾക്ക് ഇൻ കേസ് കൊമേഴ്സിന് മറ്റുള്ള ബോർഡുകളിലൊന്നും അഡ്മിഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും NIOSൽ അഡ്മിഷൻ എടുക്കാം. നമ്മുടെ ഇൻടേക്ക് വരുന്നത് ഏപ്രിലും ഒക്ടോബറിലുമാണ്. അപ്പോൾ ഒക്ടോബറിൽ വരുന്ന ബാച്ചിലേക്ക് ഇപ്പോൾ 2025 ഒക്ടോബർ ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്നത് 2026 ഏപ്രിൽ ബാച്ചും അതുപോലെ തന്നെ 2026 ഒക്ടോബർ ബാച്ചുമാണ്. അപ്പൊ ഈ രണ്ട് ബാച്ചുകളിലായിട്ട് നിങ്ങൾക്ക് +2-ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. സോ ഇത്രയുമാണ് ഈ ഒരു commerce സ്ട്രീമുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം ഒരു +2 commerce എടുത്തു കഴിഞ്ഞാൽ ഏത് റൂട്ടിൽ എനിക്ക് പോകാം, എവിടെ എത്തിച്ചേരും എന്നുള്ളതൊരു ചെറിയ ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ധാരണയുടെ ബേസിൽ നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രീമായിട്ട് ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് നിങ്ങൾ പഠിച്ചു പോകുമ്പോൾ വലിയ ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാതെ കംപ്ലീറ്റ് ചെയ്യാൻ, കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊഫഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. സോ NIOSന്റെ commerce കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനിയും ഡൗട്ട്സുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, commerce എടുക്കുമ്പോൾ NIOS related ആയിട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ മറുപടി വീഡിയോസ് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. സോ എല്ലാവർക്കും all the best. Thank you.